ഓം സദ്ഗുരുഭ്യോ നമഃ. ചൈതന്യരൂപം അമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേക്ഷ കൃഷ്ണസ്വരൂപം നമാമി മള്ളിയോർവായും തിരുമേനി പാദം. ഓം ധ്യായാമോ ധവളാവകുണ്ഠനവതീം തേജോമയീം നിഷ്ഠീം ശ്രിതാപംഗവിലോകിനീം ഭഗവതീം മന്ദസ്മിത ശ്രീമുഖീം വാത്സല്യാമൃതവർഷിം സുമധുരം സങ്കീർത്തനാലാപിനി ശ്യാമാംഗീം മധുസിക്തസൂക്തിം ശ്രീ അമൃതാനന്ദാത്മികാമീശ്വരി. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമഃ ശിവായ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാഭാഗവത കുടുംബ സത്സംഗത്തിന്റെ 247-ാം ദിവസവും ലോകഗുരുവായ അമ്മ അമൃതാനന്ദമയി ദേവിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് ഗുരുദർശനം എന്ന ചടങ്ങിൽ ഇന്ന് മംഗളകരമായ 96-ാം ദിവസവുമാണ്. ലോകം മുഴുവനുള്ള ഭക്തജനങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം, കടാക്ഷം, ദയ, വാത്സല്യം ഒക്കെ എത്രയോ വർഷങ്ങളായി ചൊരിഞ്ഞു കൊടുക്കുന്നത് മനസ്സിൽ സൂക്ഷിച്ച് ആ ചടങ്ങിന്റെ മഹത്വവും പരിപാവനതയും അറിയുന്ന ഒരു സമൂഹം. ആ ഈശ്വരീയ ദർശനത്തില് അമ്മയെക്കുറിച്ച് ആരാധ്യനായ പൂർണ്ണാമൃതാനന്ദപുരി സ്വാമിജി എഴുതിയ പുസ്തകങ്ങളും അമ്മയുടെ ജീവചരിത്രവും അമ്മ എഴുതിയ പുസ്തകങ്ങളിലൂടെയും ഒക്കെയുള്ള നമ്മുടെ ഒരു യാത്രയാണ് ഇന്ന് 96-ാം ദിവസത്തിൽ എത്തി നിൽക്കുന്നത്. മനോജയം എന്ന അമ്മ എഴുതിയ അമൃതം ഗമയ എന്ന പുസ്തകത്തിലെ ഒരധ്യായം നമുക്കിന്ന് വായിക്കാം. മക്കളെ, മനസ്സ് നല്ലൊരു സേവകനാണ്, എന്നാൽ നല്ല യജമാനനല്ല. മനസ്സിനെ നമ്മുടെ യജമാനനാകാൻ അനുവദിക്കരുത്.
മനസ്സിൽ ലോകവസ്തുക്കളോടുള്ള ആസക്തി കൂടുന്നതനുസരിച്ച് മനസ്സിന്റെ മേലുള്ള നമ്മുടെ നിയന്ത്രണവും കുറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സ് നമ്മുടെ യജമാനനായി തീരുകയും ചെയ്യും. കുട്ടികളെ കുതിരപ്പുറത്ത് കയറ്റി ഓടിക്കുന്ന കേന്ദ്രത്തിൽ ഒരു കുട്ടി ചെന്നു. മറ്റുള്ള കുട്ടികളെ കുതിരപ്പുറത്ത് കയറ്റുന്നതും ഓടിക്കുന്നതുമെല്ലാം അവൻ കുറെ നേരം ശ്രദ്ധിച്ചു. പിന്നെ നടത്തിപ്പുകാർ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ സൂത്രത്തിൽ ഒരു കുതിരയുടെ പുറത്ത് കയറി. കുതിര അവനെയും കൊണ്ട് നിയന്ത്രണമില്ലാതെ ഓടാൻ തുടങ്ങി. അത് കണ്ട അവന്റെ കൂട്ടുകാരൻ അവനോട് ഉച്ചത്തിൽ വിളിച്ച് ചോദിച്ചു, നീ എങ്ങോട്ടാണ് പാഞ്ഞു പോകുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് യാതൊരു പിടിയുമില്ല, കുതിരയോട് ചോദിക്കും. ഇത് നമ്മുടെയും കഥയാണ്. ഈ കഥയിലെ കുതിരയെ പോലെ മനസ്സ് നമ്മളെയും കൊണ്ട് അതിവേഗം സഞ്ചരിക്കുകയാണ്. മനസ്സാകുന്ന കുതിര എവിടേക്കാണ് പാഞ്ഞു പോകുന്നതെന്ന് അതിന് മാത്രമേ അറിയൂ. അതിൻ്റെ മേൽ നമുക്ക് അല്പം പോലും നിയന്ത്രണമില്ല എന്നതാണ് വാസ്തവം. ഈ സ്ഥിതി മാറണം. മനസ്സിനെ നമ്മുടെ പിടിയിൽ ഒതുക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് നമ്മൾ മനസ്സിന്റെ പിടിയിൽപ്പെട്ടിരിക്കുകയാണ്. മനസ്സ് നമ്മുടെ കയ്യിലെ ഒരു ഉപകരണമായി തീരണം. എന്നാൽ ഇന്ന് മനസ്സ് നമ്മളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ മനസ്സ് യജമാനനും നമ്മൾ സേവകരുമായിരിക്കും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം മനസ്സാണ്. നമുക്ക് ആസക്തിയുള്ള ഒരു വസ്തു അടുത്ത് വെച്ചുകൊണ്ട് അതിനെ അതിജീവിക്കാൻ വിഷമമാണ്. മദ്യപാനം ശീലമാക്കിയ ഒരാൾ നാളെ മുതൽ താൻ മദ്യം കുടിക്കില്ലെന്ന തീരുമാനമെടുക്കുന്നു. മദ്യക്കുപ്പി കിടക്കയുടെ തലപ്പത്ത് വെച്ചിട്ടാണ് ഈ തീരുമാനമെടുക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ഉണർന്നാൽ മനസ്സിലുദിക്കുന്ന ആദ്യത്തെ ചിന്ത കുടിക്കണോ വേണ്ടയോ എന്നായിരിക്കും. അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് അറിയാതെ കൈ മദ്യക്കുപ്പിയിലേക്ക് നീണ്ടുപോകും. നമ്മുടെ ശീലം സ്വഭാവമായി, ആ സ്വഭാവം നമ്മളെ നിയന്ത്രിക്കാം.
മനസ്സിനെ സ്വന്തം നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും മാറി നിന്ന് മനസ്സിനെ വരുതിയിൽ കൊണ്ടുവരാൻ പ്രയത്നിക്കണം. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരാൾ ആദ്യം ഒരു മൈതാനത്തിൽ വണ്ടി ഓടിച്ചു പഠിക്കും. പരിചയമായി കഴിഞ്ഞാൽ പിന്നെ ഹൈവേയിലും വണ്ടി ഓടിക്കാം. അതുപോലെ കുറച്ചു കാലം ഏകാന്തമായി മനസ്സിനെ നിയന്ത്രിച്ച് പരിശീലിച്ചാൽ പിന്നീട് ഏത് സാഹചര്യത്തിനും നമുക്ക് മനസ്സിനെ കുറെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. മനസ്സിന്റെ മേലുള്ള വിജയമാണ് യഥാർത്ഥ വിജയം. അത് തന്നെയാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ആ ഒരധ്യായത്തിൽ നമുക്ക് ഇന്നത്തെ സത്സംഗം പൂർത്തീകരിക്കാം. അതിഭയങ്കരമായ മഴയും മിന്നലും ഇടിയുമൊക്കെയാണ്. എങ്കിലും ഇത്രയും സമയം നമുക്ക് അനുവദിച്ചു തന്നു. സർവേഷാം സ്വസ്ഥർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീ ലക്ഷ്മീനാരായണായ സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായ സമർപ്പയാമി. ശ്രീ പാർവതി മഹാദേവായ സമർപ്പയാമി. സർവം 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 ശ്രീ അമ്മ അമൃതാനന്ദമയി ദേവി തൃപ്പാദങ്ങളെ സമർപ്പയാമി. സർവം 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 ശ്രീ മള്ളിയൂർ പൊന്നു തിരുമേനി തൃപ്പാദങ്ങളെ സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.